എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോഴേക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ മെല്ലെ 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മളീ മുന്നിലിരിക്കുന്ന ആളുകളൊക്കെ അതിലേക്കൊന്നും പോകാത്ത അല്ലെങ്കിൽ അതൊന്നും കേൾക്കാത്ത പോലും ആൾക്കാരായിരിക്കാം. പക്ഷെ ഞാൻ ഇപ്പൊ കുട്ടികളോടാ പറയുന്നത്, യുവാക്കളോടും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും, നമ്മൾ ഖുർആൻ ഒന്ന് ആഴമേറിയ പഠനം പഠിക്കും. ആഴമേറിയ പഠനത്തിലേക്ക് പോകുമ്പോൾ ഖുർആൻ തന്നെ എന്തൊരു രസമാണെന്നറിയോ, എന്തൊരു ലഹരിയാണെന്നറിയോ? കാരണം ഖുർആനിൽ എല്ലാറ്റിനുമുള്ള മറുപടിയുണ്ട്, എല്ലാറ്റിനുള്ള മറുപടിയുണ്ട്. നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ട്രെയിനറുടെ ട്രെയിനിങ്ങിന് പോയാൽ അവർ പറയൽ എന്താണെന്നറിയോ? രണ്ടേ രണ്ട് കാര്യമാണ്. ലക്ഷങ്ങൾ കൊടുത്തിട്ട്, ഫീസ് കൊടുത്തിട്ട് നിങ്ങൾ അവരുടെ സമീപിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ട്രെയിനർ എന്ന് പറഞ്ഞ ടോണി റോബിൻസനാണ്. മൂപ്പര് പറയുന്ന വാക്ക് എന്തായിരിക്കും എന്നറിയോ? നിങ്ങൾ എപ്പോഴും നല്ല കപ്പാസിറ്റി ഉണ്ടാക്കണം, നല്ല വിശ്വസ്തനായിരിക്കണം എന്നാണ്. ഇന്ന ഖൈറ മൻ ഇസ്തഅജറൽ ഖവിയ്യുൽ അമീൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയാണ്, ഈ ലോകത്തിൽ പ്രതിഫലത്തിന് അർഹമാക്കപ്പെട്ടവൻ ആരെന്നറിയോ? അൽ ഖവിയ്യും അൽ അമീനുമാണ്. അഥവാ നല്ല ഖവിയായിരിക്കണം, കേപ്പബിലിറ്റി, കപ്പാസിറ്റി, നല്ല ബുദ്ധിശക്തിയുള്ള, നല്ല പവറുള്ള, നന്നായിട്ട് അവന്റെ കഴിവുകൾ വികസിപ്പിച്ച ആളെയാണ് അൽ ഖവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വെറുതെ മസിൽ മാത്രം പെരുപ്പിച്ചവനെയല്ല. അവന്റെ വ്യക്തിത്വത്തെ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് കൊണ്ടുപോയതാണ് അൽ ഖവി. അൽ അമീൻ എന്ന് പറഞ്ഞാൽ വിശ്വസ്തൻ എന്നാണ്. വിശ്വസ്തൻ, ആ വിശ്വസ്തനായി മാറുക എന്നതാണ്. ഒരാൾക്ക് വേണമെങ്കിൽ ശക്തിയുള്ളവനാകാം, പക്ഷെ വിശ്വസ്തനാകാൻ പ്രയാസമാണ്. ഒരാൾക്ക് വിശ്വസ്തനാകാം, പക്ഷെ പരിപാടിക്ക് അഥവാ അവൻ്റെതായ ലോകത്തിൽ അവന്റെ ഇതിന് പറ്റിയ ആളാകൽ കുറച്ച് പ്രയാസമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു, ഇന്ന ഖൈറ മൻ ഇസ്തഅജർതൽ ഖവിയ്യുൽ അമീൻ. നിങ്ങൾ ജസ്റ്റ്, ഞാൻ ഇപ്പൊ കുട്ടികളോടാ സംസാരിക്കുന്നത്, നിങ്ങളൊക്കെ ചാറ്റ് ജി പി ടിയുടെ കാലമാണ്. ചാറ്റ് ജി പി ടിയുടെ പ്രൈമിലേക്ക് കയറാം, അപ്പോൾ റിസർച്ച് ഫുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾ the miracle അല്ലെങ്കിൽ വണ്ടേഴ്സ് ഇൻ ഖുർആൻ എന്ന് അടിച്ചു നോക്കുക, അല്ലെങ്കിൽ mathematical and numerical wonders in Quran എന്ന് അടിച്ചു നോക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനല്ല മറുപടി പറയുന്നത്, ചാറ്റ് ജി പി ടി നിങ്ങളോട് പറയുന്ന മറുപടിയുണ്ട്. യൗം എന്നുള്ള ദിവസം, വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. യൗം, യൗം എന്ന് പറഞ്ഞ ദിവസം എന്നാണ്, അയ്യാം എന്ന് പറഞ്ഞ ദിവസങ്ങൾ എന്നാണ്. എന്നാൽ യൗം എന്നുള്ള വാക്കുണ്ടല്ലോ, കൃത്യം മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് മറുപടി പറഞ്ഞത്. കാരണം ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. ഷഹർ എന്നുള്ള വാക്കുണ്ടല്ലോ, അഷ്ഹുർ അല്ല, അഷ്ഹുർ എന്ന് പറഞ്ഞ മാസങ്ങളാണ്, അല്ലെങ്കിൽ ഷുഹൂർ മാസങ്ങളാണ്. ഞാൻ പറയുന്നത് ഷഹർ, ഷഹർ റമളാൻ അല്ലതി എന്ന് പറയുന്ന ഷഹർ ഉണ്ടല്ലോ, അങ്ങനത്തെ ഷഹർ കൃത്യം പന്ത്രണ്ട് പ്രാവശ്യമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി പറഞ്ഞു തരും. അതുകൊണ്ടാണ് ഈ അടുത്തിടെ ഒരു ചർച്ചയുണ്ടായി ചാറ്റ് ജി പി ടി മുസ്ലിമാണ് എന്നത്. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടികൾ തരികയാണ്. അതുകൊണ്ട് ദീനിനെ ഇനി വികലമാക്കാൻ കഴിയില്ല. ആധുനിക കാലഘട്ടത്തിൽ റിസർച്ച് പുള്ളി പോയി കഴിഞ്ഞാൽ ദീന് വികലമല്ലെന്ന് യന്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരും, ഐഡിയോളജി നമുക്ക് പറഞ്ഞു തരും, ചിലപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് പറഞ്ഞു തരും. ഇനി അതിലെന്തെങ്കിലും വൈകല്യം വന്നാലേ ഉള്ളൂ. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഏറ്റവും ചെറുതായി ഓതുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഏതാണ്? ഏതാണ് ഏറ്റവും ചെറിയ സൂറത്ത് വിശുദ്ധ ഖുർആനിൽ? അത് ഇന്ന അഅ്തൈനാക്കൽ കൗസർ.
റബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. അതിന്റെ പോലും ഒരു ലോജിക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളത് ഒരിക്കലും അതിൽ മീമില്ലാത്ത സൂറത്ത് എന്നതാണ്. അതിൽ മീമില്ല എന്നുള്ളത് മാത്രമല്ല, അതിൽ വേറെയും പ്രത്യേകത ഉണ്ട്. എല്ലാ അക്ഷരങ്ങളും പൗപ്പത്താണ്. പത്ത് അക്ഷരങ്ങൾ വീതമാണ് ഓരോ ആയത്തിനെയും അടുക്കിയിട്ടുള്ളത്. അലിഫ് രണ്ടു വട്ടം ആവർത്തിക്കും, അതിനെ എണ്ണരുത്. അഥവാ ഹറഫുകൾ എന്ന് പറഞ്ഞാൽ ആവർത്തിക്കാതെ എണ്ണിക്കഴിഞ്ഞാൽ എല്ലാറ്റിലും പത്താണ്. എല്ലാറ്റിലും ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ, എല്ലാം പത്താണ്. അത് അവസാനിക്കുന്നത് റാ എന്നതിലാണ്. അബ്തർ എന്ന ആ റായിലാണ് മൂന്നും അവസാനിക്കുന്നത്. റായുടെ പ്രത്യേകത എന്താണെന്നറിയോ? റായുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറബിക് ലെറ്റേഴ്സിലെ പത്താമത്തെ അക്ഷരമാണ് റാ എന്ന് നിങ്ങൾ വീട്ടിൽ പോയി നോക്കുക, അല്ലെങ്കിൽ അടിച്ചു നോക്കുക. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇന്നും നമുക്ക് മനസ്സിലാകാത്ത ഡെപ്തിലേക്ക് വിശുദ്ധ ഖുർആൻ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, വിദ്യാർത്ഥികളോട് വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക. നിങ്ങൾക്ക് പറ്റുന്ന ഇന്റലക്ച്വൽസിന്റെ അങ്ങേ തല വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിനേക്കാളും അപ്പുറത്തുള്ള കുറെ സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഒരുപാട് സംഭവങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മളെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കത് സമയമില്ല, നമുക്കത് പഠിക്കാൻ സമയമില്ല എന്നതാണ്. അതുകൊണ്ട് ഈ റമദാൻ കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഒരു ദിവസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ഖുർആൻ പഠിക്കാനാണ്. തൗഹീദ്, സുന്നത്ത്, അതേപോലെ തന്നെ മനുഷ്യബന്ധങ്ങൾ, പിന്നെ ഖുർആൻ നമ്മൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുക എന്നതാണ്. ആ ഖുർആനിലൂടെ നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ഇന്നത്തെ ദിവസത്തിൽ ആ ഒരു ധൈര്യത്തോടെ, ആ ഒരു സ്ഥൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു എത്തീസം ഉണ്ടല്ലോ, ആ എത്തീസത്തിലൂടെ നമ്മൾ ഒരിക്കലും കടന്നു പോകാതിരിക്കാൻ നമ്മൾ ഹൈലി ഇന്റലക്ച്വൽ ആകണം, നമ്മൾ അതീവ ബുദ്ധിമാന്മാരാകണം, നമ്മൾ അവരെയും ഓവർകം ചെയ്യുന്ന ബുദ്ധിയിലേക്ക് കടന്നു പോകണം. കോൺഫിഡൻസിന് വേണ്ടി മാത്രം പറയല്ല. എന്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഈ I I ടിയിൽ നിന്ന് പി എച്ച് ഡി കഴിഞ്ഞവരാണ്. അവർ രംഗപ്രവേശനം നടത്തിയതോടുകൂടി ഇവരൊക്കെ ഇപ്പൊ യൂട്യൂബിലേക്ക് ഒളിച്ചിരിക്കുകയാണ്. ഇവരോട് മുട്ടാൻ അവരാക്കാകില്ല, ഇവരോട് മുട്ടാൻ കഴിയില്ല. കാരണം വേവ് ലെങ്ത് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇപ്പൊ കിതാബ് ഓതിയിട്ട് അറബി നല്ല നല്ല രീതിയിൽ അതിന്റെ അൽഫാദുകൾ ഉപയോഗിച്ച് ഒരാളുടെ ഒരു മനുഷ്യന്റെ ആ ഒരു വേവ് ലെങ്തിലേക്ക് നമുക്ക് സാധാരണക്കാർക്ക് കയറാൻ കഴിയില്ല. ഇതേമാതിരി സയൻസിന്റെ വേവ് ലെങ്ത് കൂടിയ ആളുകളിലേക്ക് കയറാൻ കുറഞ്ഞ ആളുകൾക്ക് കയറാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ കൂടുതലായി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ യൂണിവേഴ്സിറ്റികൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ താനൂരിന്റെ മുഴുവൻ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഖുർആനിലൂടെ ഡീപ്പ് ആൻഡ് ഡെപ്തിലൂടെ പോ. നിങ്ങൾ യു എസിൽ പോയാലും യു കെയിൽ പോയാലും ഓസ്ട്രേലിയയിൽ പോയാലും എവിടെ ഏത് രാജ്യത്ത് പോയാലും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പത്തൊൻപത്താറ് രാജ്യം നമ്മളും പോയി. അവിടെയൊക്കെ ഖുർആന്റെ റിസർച്ചുകളും അതിന്റെ ആഴങ്ങളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഖുർആൻ ആദ്യമായി വന്നു എന്ന് അവകാശപ്പെടുന്ന കേരളക്കരയിലെ നമ്മളാകട്ടെ സത്യത്തിൽ എന്താണ്, അതിൽ നിന്നെല്ലാം പിന്മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യാണ്. അവിടെ നമ്മൾ ആഴമേറിയ പഠനത്തിലേക്ക് പോകണം. എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട്, അപ്പുറത്തിരിക്കുന്ന ഇവിടുത്തെ ആൺകുട്ടികളോട്, നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ഹായ് മെസ്സേജ് കാണുമ്പോഴേക്ക് അതിലേക്ക് പോകുന്ന ആളാകരുത്. കാരണം നമ്മൾ പേഴ്സണാലിറ്റി ഉള്ളവരാണ്, വ്യക്തിത്വമില്ലാത്തവരാണ് മറ്റുള്ളവരുടെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്.
ഒന്നും കൂടി പറയാം, മറ്റുള്ളവരുടെ ഡിസൈൻ അനുസരിച്ചിട്ട് നമ്മളെ ഡിഫൈൻ ചെയ്യുന്ന ആളുകളുണ്ട്. First you have to define yourself. ആദ്യം നിങ്ങൾ നിങ്ങളെ ഒന്ന് ഡിഫൈൻ ചെയ്യ്. ഞാൻ ആരാണ് എന്ന്, ഞാൻ എങ്ങനെയാണ് എന്ന്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന്, ഞാൻ റസൂലുള്ളാഹിയുടെ ഉമ്മത്തിയാണ് എന്ന്, ഞാനൊരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയാണെന്ന്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങളിലേക്ക് മൊത്തത്തിൽ നിയോഗിക്കപ്പെട്ട ഉത്തമ സമൂഹമാണ് എന്ന് നമ്മൾ നമ്മളെ കുറിച്ചിട്ടൊരു പ്രൗഡ്നെസ് നമുക്കുണ്ടായിരിക്കണം. മറ്റുള്ളവരുടെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ നമ്മളെ ഡിഫൈൻ ചെയ്യരുത് ഒരിക്കലും. നമ്മളെ വ്യാഖ്യാനിക്കേണ്ടത് മറ്റുള്ളവരുടെ ഡിസൈൻ അനുസരിച്ചല്ല. ഒരാൾ വീട് വെക്കേണ്ടത് അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞെടുത്തോണ്ടാണ്. അല്ലാതെ ഒരു ആർക്കിടെക്ട് വന്നിട്ട് പറയണത് ഇങ്ങനെ നിങ്ങളാണ്ട് വീട് വെച്ചോളി എന്നാണ് നമ്മളല്ലേ പൈസ ചെലവാക്കുന്നത്. നമ്മുടെ റിക്വയർമെന്റ്സ് കൊടുത്തിട്ടേ അയാൾ ഡിസൈൻ ചെയ്യാൻ പാടുള്ളൂ. ഇതേപോലെ നമ്മുടെ ജീവിതത്തെ നമ്മളാണ്. Who am I, ഞാൻ ആരാണ് എന്ന ചോദ്യം നമുക്കുണ്ടാകണം. മിൻ ഐന വഫി ഐന വ ഇലാ ഐന, ഞാൻ എവിടുന്നാ വരുന്നത്, ഇപ്പൊ ഞാൻ എവിടാ നിൽക്കുന്നത്, ഇനി ഞാൻ എങ്ങോട്ടാ പോകുന്നത് എന്ന് കൃത്യമായൊരു ബോധം നമുക്കുണ്ടാകണം. ആ ബോധത്തിൽ നിന്നാണ് നമ്മളെന്ന് പറയുന്ന വ്യക്തിത്വം ഉണ്ടാകുന്നത്. ആ വ്യക്തിത്വത്തെയാണ് നമ്മൾ ഏറ്റവും കൂടി ആർജവമാക്കി മാറ്റേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ഇന്നൊരു വലിയ തീരുമാനമെടുത്തുകൊണ്ട് പോകണം. ഒന്നാമത്തത്, ഈ കാണുന്ന റമദാനിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുത്തിട്ടുള്ള ആർജവമുണ്ടല്ലോ, ഈ ഒരു ഈമാനുണ്ടല്ലോ, അതിനെ ചോരാതെ നോക്കണം. ആവശ്യങ്ങളായിട്ടുള്ള എന്തെങ്കിലും അനുവദിക്കപ്പെട്ട വിനോദങ്ങളുണ്ടാകാം, കളികളുണ്ടാകാം, അതൊക്കെ നമുക്കാകാം. എല്ലാറ്റിനും റെസ്ട്രിക്ഷൻ ഒന്നുമല്ല വിശുദ്ധ ഖുർആനും തിരുഹദീസും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്കറിയാവുന്ന ചരിത്രമാണല്ലോ. കുറച്ച് കുട്ടികൾ വന്നിട്ട് ഗുസ്തി കളിച്ചു. അത് കണ്ടു നിന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കി. അപ്പോഴേക്കും പറഞ്ഞു, ഇന്ന് പെരുന്നാളാണ്, കുട്ടികൾ കളിക്കട്ടെ, അതുകൊണ്ട് വിശാലതയില്ലെന്ന് നിങ്ങൾ പറയരുത്. രാത്രിയിൽ വന്നിട്ട് കുറച്ച് പെൺകുട്ടികൾ വന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ കുറച്ച് കവിതകൾ ചൊല്ലിക്കൊടുത്തു. ആ സമയത്ത് പറഞ്ഞു എന്ത്? അപ്പോ അപ്പോഴും വന്നിട്ട് ഇടപെട്ടു, നിങ്ങളിപ്പോ ഇക്കോൽ വിശ്വാസം ഉറങ്ങാൻ സമയമായി എന്ന്. നട്ടപ്പാതിര നേരം വരെ ഇരുന്നിട്ട് കവിത ചൊല്ലണ്ട എന്നുള്ള സന്ദേശം കൊടുത്തപ്പോഴേക്കും, ആ കവിത എന്ന് പറഞ്ഞാൽ എങ്ങനത്തെങ്കിലും കവിത അല്ല കേട്ടോ, അതും കൂടി നമ്മൾ ആലോചിക്കണം. എന്തെങ്കിലും വേറെ സ്ത്രീകളെ വർണ്ണിക്കുന്ന കവിതകളല്ല, അള്ളാഹുവിനെ വർണ്ണിക്കുന്ന റസൂലുള്ളാഹിയെ വർണ്ണിക്കുന്ന കവിതകളാണ്. സ്വാസമ പറഞ്ഞു, ഇന്ന് പെരുന്നാളാണ്, കുട്ടികൾ കവിത ആലപിക്കട്ടെ. അതുകൊണ്ട് വിശാലമായ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ കുട്ടികളെ കാണണം. ഇന്ന് ഇവർ പറയുന്ന തെറ്റുകളിലേക്കൊക്കെ കുട്ടികൾ പോകുന്നതിന് ഞാൻ എൻ്റെ ഖുത്ബ അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പറഞ്ഞോട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇവരൊക്കെ ഇങ്ങനെ ആകുന്നതിന്റെ വലിയൊരു കാരണം എന്താണെന്നറിയോ? കുടുംബാന്തരീക്ഷം നഷ്ടപ്പെട്ടു പോകലാണ്. കുടുംബത്തിന് സുന്ദരമായ ഒരു അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തെ നഷ്ടപ്പെടുത്തുന്നത് നമ്മളാണ്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടിയെ കാത്തു നിൽക്കുന്ന മാതാക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ മേശപ്പുറത്തിരുന്നിട്ട് അല്ലെങ്കിൽ സോഫയിലിരുന്നിട്ട് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടി വരുന്നു, ബാഗ് വെക്കുന്നു, അവൻ പോകുന്നു, അവൻ അവന്റെ മൊബൈൽ എടുക്കുന്നു, നമ്മളൊന്നും അറിയുന്നേയില്ല. നീ എപ്പോഴാടാ വന്നത് എന്ന് ഉമ്മ അങ്ങോട്ട് ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ വീട് മാറിയിരിക്കുന്നു.
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ മാതാവ് കാത്തു കാത്തിരിക്കും കുട്ടികൾ സ്കൂൾ വിട്ടു വരുന്നതും കാത്ത്. അവരുടെ ഒരു സ്നേഹം വല്ലാത്തതായിരുന്നു. അവരന്ന് തരുന്നൊരു ചായയുണ്ട്, പഴമക്കാർ മറന്നിട്ടുണ്ടാകില്ല. അരിമണി വറുത്തതും ചായയുമാണത്. ലോകത്തിലെ സ്റ്റാർബക്സ് കോഫി പോലും അതിൻ്റെ പിന്നിൽ തോറ്റുപോകുമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കോഫി സ്റ്റാർബക്സിൻ്റെതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനേക്കാൾ അപ്പുറത്തേക്കായിരുന്നു ഉമ്മയുടെ ആ ഒരു ചായയുടെ ഗന്ധവും അതിലെ സ്നേഹവും. ഇന്ന് കുട്ടികൾക്ക് ബന്ധമില്ല മാതാക്കളോട്. നമ്മളാകട്ടെ കണക്കുകൾ കൂട്ടിക്കൊണ്ട് മാത്രം കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോവാൻ. ചെറുപ്പം മുതലേ കളിക്കുമ്പോഴും പഠിക്കുക എന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഇന്ന പോലെ എ പ്ലസ് എടുക്കുമെന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഇന്ന പോലെ ഡോക്ടറാകുമെന്നും പറഞ്ഞ് കുട്ടികളെ കളിപ്പിക്കാൻ നേരമില്ല, അവരുടെ കൂടെ ഇരിക്കാൻ നേരമില്ല, ഒന്നിച്ച് നിസ്കരിപ്പിക്കാൻ നേരമില്ല, ഒന്നിച്ച് അവരോടൊപ്പം നിസ്കരിക്കാൻ സമയമല്ല, അവർക്ക് ഇമാമത്ത് നിൽക്കാൻ സമയമല്ല, കുട്ടികളെ ഇമാമത്ത് നിർത്താൻ നമുക്ക് സമയമല്ല. ഇങ്ങനെ മൊത്തത്തിൽ കുടുംബം ഒരു അലക് തെറ്റിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുട്ടികൾക്ക് തോന്നണം, ഞാനൊരു വ്യക്തിയാണ്, ഞാൻ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കേണ്ട ആളാണ്, അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മോനായി വളരണമെന്ന്, ഞാൻ എൻ്റെ ഉമ്മയെ ഏറ്റവും നന്നായി സ്നേഹിക്കണമെന്ന്, ആ ഒരു പാരസ്പര്യം നമ്മുടെ വീട്ടിലുണ്ടാകണം. വാപ്പ പറയുന്ന ഐഡിയോളജി വേറെയും ഉമ്മ പറയുന്ന ഐഡിയോളജി വേറെയായാൽ കുട്ടികൾ ഡിലമയിലാകും. എന്താ ഡിലമ എന്ന് പറഞ്ഞാൽ എന്നറിയോ? കുട്ടികൾ എങ്ങട്ടാ പോകേണ്ടതെന്നറിയില്ല. കാരണം വാപ്പ പറയുന്ന തൗഹീദ് ഒന്ന് ശക്തമാണ്, ഉമ്മ പറഞ്ഞത് അത് അത്രത്തോളം ഒന്നും നോക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മ ഇങ്ങനെ അഴുകുഴമ്പനായി പറഞ്ഞാൽ സഹോദരന്മാരെ, ആ കുട്ടി കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ട് നമ്മൾ കുടുംബത്തിൽ ഒരു ഐഡിയോളജിയെ ഉണ്ടാകാൻ പാടുള്ളൂ. അള്ളാഹുവിലേക്കുള്ള ക്ഷണം, അള്ളാഹുവോടുള്ള ഏറ്റവും വലിയ കർമ്മങ്ങൾ. അതിൽ മാതാപിതാക്കൾ ഒരിക്കലും രണ്ട് ലോകത്ത് നിൽക്കരുത്. അതിൽ കുട്ടികൾ കൺഫ്യൂഷനിലാകും. അവരവസാനം ഒന്നുമല്ലാത്ത മൂന്നാമത്തെ ഒരു ലോകത്തിലേക്ക് പോകും. വാപ്പയുടെ ലോകവും എനിക്ക് വേണ്ട, ഉമ്മയുടെ ലോകവും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ലോകം മറ്റൊന്നാണ് എന്ന് കുട്ടി തീരുമാനിക്കും. അങ്ങനെ ഗ്യാങ് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. എന്താണെന്നറിയോ അത്? അഥവാ ഗ്യാങ്ങിലേക്ക് എത്തപ്പെടുന്ന ഒരു സമയമാണ്. കണ്ടില്ലേ നിങ്ങൾ സ്കൂളുകൾ അടിപിടി കൂടുന്ന കുട്ടികളെ? പത്താം ക്ലാസ്സുകാരൻ മൂക്ക് പൊട്ടിക്കുന്നത്, പത്താം ക്ലാസ്സുകാരൻ ഒമ്പതാം ക്ലാസ്സുകാരനെ കുത്തിക്കൊല്ലുന്നത് നമ്മൾ കണ്ടില്ലേ? എന്താ കാര്യം എന്നറിയോ? വീട്ടിലെ അന്തരീക്ഷത്തിൽ സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ്. അവരുടെ എല്ലാ ഹീറോയിസവും ആളുകൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പുറത്തേക്ക് പ്രീ ഗ്യാങ് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഗ്യാങ്ങിലേക്ക് എത്തപ്പെടുന്നതിന് മുമ്പുള്ളൊരു സംഭവം. അതിനു മുമ്പേ നമ്മൾ അള്ളാഹുവിലേക്ക് കുട്ടികളെ ക്ഷണിക്കണം, ഖുർആൻ പഠിപ്പിക്കണം, കുട്ടികളുടെ അന്തരീക്ഷം മാറ്റണം. അവരെ കേവലം ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ആക്കല്ലേ, അതാക്കിക്കോ നിങ്ങൾ. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലയിൽ എങ്ങനത്തെ കുട്ടികളാകണം എന്നറിയോ? അഥവാ അവൻ ഡോക്ടറായി, നല്ല സർജനായി, അങ്ങനെ സർജനായിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ഓപ്പറേഷൻ നടക്കാൻ ഒരു പാവം മനുഷ്യൻ വന്നിട്ട് പറയാണ്, എന്റെ മോനെയാണെന്ന് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യേണ്ടത് ഡോക്ടറെ എന്ന് പറയുമ്പോ മനുഷ്യന്റെ തോളത്ത് തട്ടിയിട്ട് നിങ്ങൾ സമാധാനിക്കിൻ, നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്തേക്കിൻ, ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങളുടെ മകന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ഡോക്ടറാക്കി നമ്മുടെ ഡോക്ടറെ മാറ്റണം. എന്നിട്ട് അകത്തേക്ക് കയറി ഓപ്പറേഷൻ തിയേറ്ററിൽ അനസ്തേഷ്യ കൊടുത്ത് കിടത്തിയിട്ടുള്ള രോഗിയുടെ വയറ്റത്ത് ബ്ലേഡ് പായിക്കുമ്പോ അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വിശ്വാസിയായ, അത് ഏതാളാവട്ടെ, അവിടെ കിടക്കുന്ന ഒരു ഹൈന്ദവനാകാം, അവിടെ കിടക്കുന്ന ഒരു ക്രിസ്ത്യാനിയാകാം, എല്ലാ മനുഷ്യരെയും നമുക്ക് ഒന്നിച്ചേ കാണാൻ പറ്റൂ, ഒരുപോലെ കാണാൻ പറ്റൂ. കാരണം എല്ലാവരിലേക്കും ഇറങ്ങിയ റസൂലിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഖ്രിജത്ത് ലിന്നാസ് കാഫത്തൽ ലിന്നാസ്. നമ്മളെക്കുറിച്ചും അല്ലാഹു പറഞ്ഞത് നിങ്ങൾ മനുഷ്യരിലേക്ക് ഇറങ്ങിയതാണ് എന്നതാണ്, ഇറക്കപ്പെട്ടത് അല്ലെങ്കിൽ അയക്കപ്പെട്ടത് എന്നാണ്. വിശ്വാസമെ കുറിച്ചും പറഞ്ഞത് കാഫത്തൽ ലിന്നാസ്, മനുഷ്യരിലേക്ക് മൊത്തത്തിൽ അയക്കപ്പെട്ടത് എന്നാണ്. നമ്മളാണ് പിന്നെ അതിനെ സെഗ്മെന്റൈസ് ചെയ്തത്, നമ്മളാണ് അതിനെ ഗ്രൂപ്പാക്കി മാറ്റിയത്. അള്ളാഹു ഉദ്ദേശിച്ചത് എല്ലാവരിലേക്കും എത്തലാണ്, വിശ്വാസമേ എല്ലാവരിലേക്കും എത്തിക്കലാണ്. നമ്മളൊക്കെ അതിനെ ചുരുക്കി ചുരുക്കി കണ്ടതാണ്. അതുകൊണ്ട് മൊത്തം മനുഷ്യരെ സ്നേഹപൂർവ്വം നമ്മൾ ചെയ്യുമ്പോ, ഓപ്പറേഷൻ ചെയ്യുമ്പോ, ഏകഛത്രാധിപതിയും സർവാധിപതിയും സമഗ്രാധിപതിയുമായ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഓപ്പറേഷൻ തുടങ്ങുന്ന ഒരു ഡോക്ടറായി നമ്മുടെ മക്കൾ മാറുമ്പോഴാണ് നല്ലൊരു വിശ്വാസിയായ ഡോക്ടറാകുന്നത്. അത് അയാൾക്കും ഗുണമാണ്, നമുക്കും ഗുണമാണ്. എല്ലാ ജാതിക്കാരും അവസാനം പറയലുണ്ട് ഡോക്ടറെ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. അത് മുസൽമാനായാലും ശരി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ മുസ്ലിം എപ്പോഴും വിശ്വസിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യരോടും അവസാനിപ്പിക്കുന്ന എല്ലാ മനുഷ്യരോടും സ്നേഹപൂർവ്വം നിൽക്കണം. നമ്മളിതാ ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞ് കൈ കൊടുക്കുമ്പോ, ഒന്നാലിംഗനം ചെയ്യുമ്പോ, ഗൾഫ് നാടുകളിലൊക്കെ ഭയങ്കര രസമാണ്, എല്ലാവരും എല്ലാവരെയും ആലിംഗനം ചെയ്യാതെ അവിടുന്ന് പിരിയില്ല. അത് ആലിംഗനം ചെയ്യുക എന്നത് എല്ലാവരും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആ ചെയ്യലിന്റെ ഒരു സിംബോളിസമുണ്ട്. എല്ലാ മനുഷ്യരും ഒന്നാണ് എന്ന്, എല്ലാവരും തുല്യമാണ് എന്ന്, ഇവിടെ സമ്പന്നരും സമ്പത്തില്ലാത്തവരും ഒന്നാണ് എന്ന്, കറുത്തവനും വെളുത്തവനും ഒന്നാണ് എന്ന്, ഇവിടെ എല്ലാ സംഘടനക്കാരും ഒന്നാണ് എന്ന്, എല്ലാ മുസൽമാനും ഒന്നാണെന്ന്, എല്ലാ മനുഷ്യരും ആദം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സന്താനങ്ങളാണെന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കലാണ്. നമുക്ക് ഫലസ്തീൻ കത്തിയെരിയുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ ഇനി ചിലപ്പോ തായ്ലൻഡ് കത്തിയെരിയുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, മുസൽമാന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരല്ല. അമേരിക്കയിൽ വലിയ വർഗീയ കലാപം ഉണ്ടാകുമ്പോ അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. കാരണം നമ്മൾ മനുഷ്യരാശിക്ക് വേണ്ടി ഇറക്കപ്പെട്ടവരാണ്. എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ ഹ്ദിനാ വഹ്ദി ബിനാ വഹ്ദിൻ നാസ ജമീഅ. മുഴുവൻ മനുഷ്യർക്കും ഹിദായത്ത് നൽകണേ, നേരായ മാർഗം നൽകണേ എന്ന് ഓരോ മുസൽമാന്റെയും പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ വിശാലമായ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തണം. നമ്മുടെ കുടുംബത്തെ സുന്ദരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ എത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഏകനായ അള്ളാഹുവിലേക്ക് തിരിയുക. ഈ നോമ്പ് നമുക്കൊരു ട്രെയിനിങ് ആയിരുന്നു. എന്ത് ട്രെയിനിങ് എന്നറിയോ? ഹലാലായത് പോലും പകലിൽ കഴിക്കരുത് എന്ന ട്രെയിനിങ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഹറാമിലേക്ക് പോവുക? അതുകൊണ്ട് പകൽ പോലും നീ മോശമായ പ്രവൃത്തി ചെയ്യരുത് എന്ന്, അത് സ്വന്തം ഭാര്യയോട് പോലാണെങ്കിൽ പോലും നീ ഒരിക്കലും അങ്ങനെ ആകരുത് എന്ന് പഠിപ്പിക്കുമ്പോ നമ്മൾ എങ്ങനെയാണ് മോശമായിട്ട് സഞ്ചരിക്കാൻ നമുക്ക് കഴിയുക? നീ ഹലാലായത് മാത്രം ഭക്ഷിക്കണമെന്ന് പഠിച്ച ട്രെയിനിങ് തന്ന സമയത്ത് ഹറാമായ ഒരു ലോകത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തപ്പെടുക? അതുകൊണ്ട് നോമ്പിൽ നിന്ന് ആർജിച്ചതിനെ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കണം. അടുത്ത നോമ്പ് വരെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ ഒരു രീതിയിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകണം. ഈ പറഞ്ഞ രീതിയിൽ വിശാലമായ കാഴ്ചപ്പാടിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഏറ്റവും കൂടുതൽ ഐക്യവും ഏറ്റവും നല്ല സൗകര്യവും ഏറ്റവും നല്ല സൗന്ദര്യവും നമുക്ക് നൽകുമാറാകട്ടെ. ഐക്യം തകരാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ കുട്ടികളെ മുഴുവനും കെടുതികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിമറിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, കെടുതികൾ നമ്മളെ കാത്തിരിക്കാൻ, അതിലാരൊക്കെ പെടുമെന്ന് ഒരിക്കലും അവസ്ഥയില്ലാത്ത അവസ്ഥയിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ഒരു സമയത്ത് അതിൽ നിന്ന് മുക്തി നേടാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കും യുവാക്കൾക്കും വലിയവർക്കും സാധിക്കണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള കുട്ടികളായി മക്കളായി നമ്മളെ വളർത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂട്ടായ്മ എന്നും നിലനിർത്തുമാറാകട്ടെ. ഒരിക്കലും ഭിന്നതയില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ മണ്ണിനെയും നമ്മളെ കേരളക്കരയെയും ഇന്ത്യയെയും ലോകത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോകുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികളെയും ആൺകുട്ടികളെയും അവരുടെ തലമുറകളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലെ കണ്ണിലുണ്ണികളായി ആരെയും വേദനിപ്പിക്കാത്ത മക്കളായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാവരെയും ആക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ മഅ الراحة في قلوبنا وأبداننا يا أرحم الراحمين. اللهم أنت ربنا وأنت ولينا في الدنيا والآخرة، عليك توكلنا وإليك أنبنا وإليك المصير. اللهم إنا نسألك الهدى والتقى والعفاف والغنى يا رب العالمين. اللهم إنا نعوذ بك من الهم والحزن، وأعوذ بك من العجز والكسل، وأعوذ بك من الجبن والبخل، وأعوذ بك من غلبة الدين وقهر الرجال. الله سبحانه وتعالى ഏറ്റവും നല്ല ശക്തമായ അല്ലാഹുവേ, ഏറ്റവും നല്ല ശക്തനായ അല്ലാഹുവേ, നീ ഞങ്ങളെ മുഴുവൻ കാക്കണേ പടച്ചോനെ, ഞങ്ങളെല്ലാം കബൂലാക്കണേ പടച്ചോനെ, ഞങ്ങളുടെ നോമ്പിനെ നീ കബൂലാക്കണേ പടച്ചോനെ, അനുകൂലമായി സാക്ഷി നിർത്തണേ പടച്ചോനെ. യാ അല്ലാഹ്, കരുണയുള്ള തമ്പുരാൻ നാളെ സ്വർഗ്ഗത്തിൽ ഉന്നതമായ മക്കാമ് നൽകി അനുഗ്രഹിക്കണേ പടച്ചോനെ. യാ അല്ലാഹ്, ഞങ്ങളെയും ഞങ്ങളുടെ തലമുറയെ നീ കാക്കണേ പടച്ചോനെ, ഞങ്ങളുടെ യുവാക്കളെ കാക്കണേ പടച്ചോനെ, ഞങ്ങളുടെ വിദ്യാർത്ഥികളെയും കുട്ടികളെയും കാക്കണേ പടച്ചോനെ, വലിയവരെയും സ്ത്രീകളെയും എല്ലാവരെയും കാക്കണേ പടച്ചോനെ, ഞങ്ങളുടെ തലമുറയിൽ ഒരാൾ പോലും വഴികെട്ട് പോകാതെ കാക്കണേ പടച്ചോനെ. യാ അല്ലാഹ്, കരുണയുള്ള തമ്പുരാനെ, യാ അല്ലാഹ് ഞങ്ങൾ മുഴുവൻ കാക്കണേ അല്ലാഹ്. യാ അല്ലാഹ് ഞങ്ങൾ മുഴുവൻ കാക്കണേ പടച്ചോനെ. യാ അല്ലാഹ്, നല്ല രീതിയിൽ നല്ല രീതിയിൽ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരായി ഞങ്ങളെല്ലാം മാറ്റണേ പടച്ചോനെ. യാ അല്ലാഹ്, കരുണയുള്ള തമ്പുരാനെ, ഞങ്ങളിവിടെ സുന്ദരമായി നോമ്പ് കൂടു ഞങ്ങൾ പെരുന്നാൾ കൂടുമ്പോൾ നോമ്പ് നോറ്റപ്പോഴോ ഈ നോമ്പ് നോൽക്കാൻ കഴിയാതെ, പെരുന്നാൾ ഒന്ന് കഴിക്കാൻ പോലും കഴിയാതെ അള്ളാഹുവേ പല പല രാജ്യങ്ങളിലും പല മേഖലകളിലും ആളുകൾ വിഷമത്തോട് കൂടിയാണ് പടച്ചോനെ കഴിയുന്നത്. യാ അല്ലാഹ്, ഫലസ്തീന്റെ മണ്ണിനെ നീ കാക്കണേ അല്ലാ, ഫലസ്തീന്റെ മണ്ണിനെ നീ കാക്കണേ അല്ലാ. അവിടുത്തെ കുട്ടികൾ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പടച്ചോനെ. ആകാശത്തേക്ക് അവർ നോക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടി മാത്രമല്ല പടച്ചവനെ. യാ അല്ലാ, അവർ ബോംബ് വർഷിക്കുമോ എന്ന ഭീതിയിലാണ് അല്ലാഹുവേ. ഓരോ കുട്ടിയുടെയും കണ്ണ് ഭയത്താൽ വിഹ്വലതയാൽ വല്ലാത്തൊരവസ്ഥയിലാണ് പടച്ചോനെ. അവരെല്ലാം ഈ ലോകത്തിന്റെ മക്കളാണ് പടച്ചോനെ, വിശ്വാസികളായ മക്കളാണ് പടച്ചോനെ. അതുകൊണ്ട് അവരെ നീ സംരക്ഷിക്കണേ അല്ലാ, പരിപൂർണമായി പടച്ചോനെ നീ സംരക്ഷിക്കണേ അല്ലാ, പരിപൂർണമായി കാക്കണേ പടച്ചോനെ. ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ പടച്ചോനെ, ഉന്നതമായ മക്കാമ് നൽകണേ പടച്ചോനെ. ഞങ്ങളിൽ കടക്കാരുണ്ട് അല്ലാഹുവേ, എല്ലാവരുടെ കടങ്ങളെ നീ വീട്ടിത്താ അല്ലാ. ഞങ്ങളെ കടക്കാരായി നീ മരിപ്പിക്കല്ലേ പടച്ചോനെ, എത്രയും പെട്ടെന്ന് കടങ്ങളെ വീട്ടിത്താ പടച്ചോനെ. ഞങ്ങളിൽ രോഗികളുണ്ട് പടച്ചോനെ, അതുകൊണ്ട് രോഗങ്ങളെ മുഴുവൻ നീ മാറ്റണേ പടച്ചോനെ. ഞങ്ങൾ ആരിലേക്കും വേറെ കൈ നീട്ടുന്നില്ല അല്ലാഹുവേ, ഒരാളിലേക്കും ഈ കൈകൾ നീട്ടാൻ നീ ഒരിക്കലും അതിൻ്റെതായ രീതി നൽകല്ലേ പടച്ചോനെ. യാ അല്ലാ, നിന്നിലേക്ക് മാത്രമായി ഞങ്ങളുടെ കൈകൾ നീളാണ് പടച്ചോനെ. എല്ലാ രോഗികളുടെയും രോഗങ്ങളെ നീ മാറ്റിമറിക്കണേ പടച്ചോനെ. യാ അല്ലാ, ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആൾക്കാർ മരിച്ചുപോയി അല്ലാഹുവേ. കഴിഞ്ഞ പ്രാവശ്യം ഈദ്ഗാഹിൽ കൂടിയവർ ഇപ്പോൾ ഉള്ളവർ കൂടുതൽ ആൾക്കാർ പലരും കടപ്പിലാണ്, കൂടിയവരും കടപ്പിലാണ്. ആ കടപ്പ് രോഗികൾക്കെല്ലാം നീ ഉന്നതമായ രീതിയിലുള്ള ആഫിയത്ത് നൽകി തിരിച്ചു കൊണ്ടുവരണേ പടച്ചോനെ. യാ അല്ലാ, നിന്റെ ഖദർ എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഉന്നതമായ തീരുമാനം നീ എടുക്കണേ പടച്ചോനെ. യാ അല്ലാ, എത്രയോ ആളുകൾ അവർ അവരവരുടെ വീട്ടിൽ കഴിയാണ്, ഈദ്ഗാഹിലേക്ക് വരാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പെരുന്നാൾ നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ വല്ലാത്ത രോഗത്തിൽ അവർ കഴിയാണ് പടച്ചോനെ. യാ അല്ലാ, അവരുടെ രോഗങ്ങൾ മുഴുവൻ നീ ശിഫയാക്കണേ അല്ലാ, പരിപൂർണമായി ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ രോഗമാണ് തുടങ്ങിയിട്ടുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ പടച്ചോനെ. യാ അല്ലാ, അങ്ങനെ ഭീമാകാരമായ എന്തെങ്കിലും അസുഖം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ നീ പരിപൂർണമായി ശിഫ നൽകണേ അല്ലാ. നീ മാത്രമാണ് ഷാഫി അല്ലാഹുവേ, അതുകൊണ്ട് പരിപൂർണമായി ശിഫ നൽകണേ പടച്ചോനെ. ഞങ്ങളുടെ തലമുറകളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ പടച്ചോനെ. തലമുറകളായി ഒരാളെയും വഴിപിഴപ്പിക്കല്ലേ പടച്ചോനെ. അവർക്ക് ഏറ്റവും നല്ല ഈമാൻ നൽകണേ പടച്ചോനെ, പരിപൂർണമായി ഈമാൻ നൽകണേ പടച്ചോനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും പരിപൂർണ്ണ ഈമാനും യഖീനും തവക്കുലും നൽകണേ പടച്ചോനെ, പരിപൂർണമായ ഇഖ്ലാസ് നൽകണേ പടച്ചോനെ. യാ അല്ലാ, കരുണയുള്ള തമ്പുരാനെ ഞങ്ങളെല്ലാവരെയും ഐക്യത്തോടു കൂടി ആക്കണേ അല്ലാ, ഞങ്ങളെല്ലാവരെയും ഐക്യത്തോടു കൂടി ആക്കണേ പടച്ചോനെ. ഞങ്ങളുടെ ഐക്യം നീ നഷ്ടപ്പെടുത്തല്ലേ പടച്ചോനെ. യാ അല്ലാ, കരുണയുള്ള തമ്പുരാനെ ഞങ്ങൾ ഐക്യപ്പെടുത്തണേ അല്ലാ, ഐക്യപ്പെടുത്തണേ അല്ലാ, ഐക്യം തകർക്കരുത് അല്ലാ. അല്ലാഹുവേ പരിപൂർണമായി ഐക്യപ്പെടുത്തണേ അല്ലാ, എല്ലാവരെയും ഒന്നിപ്പിക്കണേ അല്ലാ, എല്ലാവരെയും നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ആഖിറത്തിൽ വിജയിക്കുന്നവരാക്കണേ പടച്ചോനെ. ഈ കാണുന്ന പെരുന്നാൾ പോലെ കാലങ്ങളായി ഒരുപാട് പെരുന്നാളുകൾ കൂടാൻ തൗഫീക്ക് നൽകണേ പടച്ചോനെ. യാ അല്ലാ, കരുണയുള്ള തമ്പുരാൻ ഞങ്ങളുടെ മാതാപിതാക്കൾ പല ആൾക്കാരും മരിച്ചുപോയി അല്ലാ. യാ അല്ലാ, അവരിന്ന് ഖബറിലാണ് പടച്ചോനെ. അവിടെ അവസ്ഥ എന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ പടച്ചോനെ. പക്ഷെ നീ ഏറ്റവും വലിയ കരുണാനിധിയാണല്ലോ അല്ലാ. ഇത്തുക്കും മിനന്നാറിന്റെ പത്താണല്ലോ കഴിഞ്ഞു പോയത്, അതിലെങ്കിലും അവരെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നിനക്കാണല്ലോ അതിന്റെ പരമാധികാരം അല്ലാഹുവേ. അവരെ പരിപൂർണമായി എത്രയോ പെരുന്നാളുകൾ ഇതുപോലെ വന്നപ്പോൾ അവർ ഡ്രസ്സ് ഉടുക്കാതെ അഥവാ പുതിയ ഡ്രസ്സുകൾ ഉടുക്കാതെ ഞങ്ങൾ ഉടുപ്പിച്ചവരാണ് അല്ലാ. അവർ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാതെ ഞങ്ങളെ ഭക്ഷിപ്പിച്ചവരാണ് അല്ലാഹുവേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ, ചില ആൾക്കാരുടെ ഭാര്യമാർ, ചില ആൾക്കാരുടെ ഭർത്താക്കന്മാർ, ചില ആൾക്കാരുടെ മക്കൾ, ചില ആൾക്കാരുടെ സഹോദരങ്ങൾ, പല ആൾക്കാരും മരണപ്പെട്ടു പോയി അല്ലാഹുവേ. അവരെല്ലാം സ്വർഗലോക സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെയും അവരുടെ കൂട്ടത്തിലാക്കണേ അല്ലാഹുവേ. അല്ലാഹുമ്മ عسيرنا وسهل أمورنا مع الراحة في قلوبنا وأبداننا يا أرحم الراحمين. اللهم حسن مرادنا واشف أمراضنا واقض حاجاتنا واغفر ذنوبنا يا غافر المذنبين. اللهم أنت ربنا وأنت ولينا في الدنيا والآخرة، عليك توكلنا وإليك أنبنا وإليك المصير. الله أكبر الله أكبر الله أكبر الله أكبر، لا إله إلا الله والله أكبر الله أكبر ولله الحمد. السلام عليكم ورحمة الله.